ഞാൻ ഈ നിൽക്കുന്നത് കായലിന്റെ നടുക്കാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. ഇത് അഷ്ടമുടി കായലാണ്. കൊല്ലം ജില്ലയിൽ സാമ്പ്രാണിക്കൊടി എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെ ഇത്രയും വെള്ളമുള്ളൂ, മാക്സിമം മുട്ടിന്റെ അവിടെ വരെ. അതുകൊണ്ട് കുട്ടികൾക്കായാലും ഫാമിലിക്കായാലും വരാൻ പറ്റിയൊരു സ്പോട്ടാണിത്. ഇന്നത്തെ യാത്രയിൽ ഞങ്ങൾ മൂന്ന് പേരുള്ളത് കൊണ്ട് തന്നെ ബസ്സിനാണ് ഞങ്ങൾ പോയത്. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് പോലും ഇവരെന്നോട് പറഞ്ഞപ്പോഴാണ് ഞാനത് മനസ്സിലാക്കുന്നത്. എനിക്കതിന് മുമ്പ് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ വരുമ്പോഴത്തേന് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൺസ്ക്രീൻ ഇട്ടിട്ട് പോരുക. കാര്യം തിരിച്ചു പോകുമ്പോഴത്തേനല്ലേ കരിഞ്ഞുണങ്ങിയിരിക്കും. പിന്നെ ഇവിടെ ചുറ്റിക്കറങ്ങാനായിട്ട് ബോട്ട് സൗകര്യങ്ങളുണ്ട്. ഇവിടുത്തെ പ്രവർത്തന സമയം എന്ന് പറയുന്നത് രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് നാലര വരെയാണ്. പിന്നെ ഒരു ബോട്ടിൽ കയറാവുന്ന പരമാവധി ആളുകളുടെ എണ്ണം അവർ ഏഴായിട്ട് തരപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സബ് ചെയ്യാൻ മറക്കല്ലേ.